സിബിൽ സ്കോർ എന്നത് ഒരു തമാശയല്ല എന്ന് നമുക്കറിയാം. കാരണം ഈ മൂന്നക്ക നമ്പറിന് നമ്മുടെ തലവര തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. പലരും നിസ്സാരമെന്ന് കരുതി വരുത്തുന്ന ചെറിയ വീഴ്ചകൾ പോലും സിബിൽ സ്കോറിനെ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന വസ്തുത അതുകൊണ്ട് തന്നെ അറിഞ്ഞിരിക്കണം ചില കാര്യങ്ങൾ. 300 മുതൽ 900 വരെ റേഞ്ചിലുള്ള ഈ സ്കോർ നിങ്ങളൊരു വായ്പയ്ക്കായി ധനകാര്യ സ്ഥാപനങ്ങളെയും മറ്റും സമീപിക്കുമ്പോഴാകും വില്ലൻ പരിവേഷമണിയുക. സ്ഥിരമായ പരിശ്രമത്തിനും ഉത്തരവാദിത്തമുള്ള സാമ്പത്തിക ശീലങ്ങൾക്കും മാത്രമേ സിബിൽ സ്കോർ ഉയർത്താൻ സാധിക്കുമെന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ദീർഘകാല അടിസ്ഥാനത്തിൽ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താനും നിലവിലെ സ്കോർ സംരക്ഷിക്കാനും പിന്തുടരാവുന്ന 7 തന്ത്രങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇവയിൽ പലതും നിസ്സാരമെന്ന് തോന്നുമെങ്കിലും ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ പിഴവ് സംഭവിച്ചാൽ പണി കിട്ടും എന്നത് ഉറപ്പാണ്. 1. കൃത്യസമയത്ത് ബില്ലുകൾ അടയ്ക്കുക. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിലെ ഒരു പ്രധാന ഘടകമാണ് പേയ്മെന്റ് ചരിത്രം. പേയ്മെന്റുകൾ വൈകുന്നത് നെഗറ്റീവ് സ്വാധീനം ചെലുത്തും. കൃത്യസമയത്ത് ബില്ലുകൾ അടയ്ക്കുക എന്നത് വളരെ പ്രധാനമാണ്. അത് എത്ര ചെറിയ ബില്ലാണെങ്കിലും അടയ്ക്കേണ്ടതുണ്ട്. 2. കടം കുറയ്ക്കുക. നിങ്ങൾക്ക് കടങ്ങൾ എടുക്കുന്ന പ്രവണത ഉണ്ടോ? അധികമായാൽ അമൃതം വിഷമാണ് എന്ന് ഓർക്കേണ്ടതാണ്. അനാവശ്യ കടങ്ങൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക. ഉയർന്ന തലത്തിലുള്ള കടം നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറയ്ക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് വിനിയോഗ ആനുപാതം 30% താഴെ നിലനിർത്താൻ ശ്രമിക്കുക. 3. ക്രെഡിറ്റ് ചരിത്രത്തിന്റെ ദൈർഘ്യം. നിങ്ങളുടെ ക്രെഡിറ്റ് ചരിത്രത്തിന്റെ ദൈർഘ്യം നിങ്ങളുടെ സ്കോറിനെ ബാധിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ ക്രെഡിറ്റിനും മൊത്തത്തിലുള്ള സ്കോറിനും നല്ല സംഭാവന നൽകുന്ന പഴയ ക്രെഡിറ്റ് അക്കൗണ്ടുകൾ നിലനിർത്തുക. എത്രയും വേഗം വായ്പകൾ തിരിച്ചടയ്ക്കുന്നത് ക്രെഡിറ്റ് സ്കോർ ഉയർത്തുമെന്നത് മിഥ്യാധാരണയാണ്. 4. ക്രെഡിറ്റ് റിപ്പോർട്ട് നിരീക്ഷിക്കുക. പലർക്കും ക്രെഡിറ്റ് റിപ്പോർട്ട് എന്താണെന്നോ അത് എങ്ങനെ പരിശോധിക്കണമെന്നോ അറിയില്ല. നിങ്ങളെ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇവിടെ അറിയാൻ സാധിക്കും. സാധ്യമായ വെല്ലുവിളികൾ മനസ്സിലാക്കാൻ ക്രെഡിറ്റ് റിപ്പോർട്ട് കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കുക. 3 പ്രധാന ക്രെഡിറ്റ് ബ്യൂറോകളാണ് നമുക്കുള്ളത്. വർഷത്തിൽ ഒരു തവണ സൗജന്യ ക്രെഡിറ്റ് റിപ്പോർട്ട് ആക്സസ് ഇവർ നൽകുന്നു. ഇത് കൃത്യമായി വിനിയോഗിക്കുക. 5. Credit mix. വിവിധ തരത്തിലുള്ള ക്രെഡിറ്റുകൾ ഒരു മിശ്രിതം ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണ്. അവ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യുന്നിടത്തോളം കാലം നിങ്ങളുടെ സ്കോർ മെച്ചപ്പെടും. 6. അംഗീകൃത ഉപയോക്താവ്. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാൾക്ക് വൺ ടൈം പേയ്മെന്റുകളുടെയും കുറഞ്ഞ ബാലൻസുകളുടെയും നീണ്ട ചരിത്രമുള്ള ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ അംഗീകൃത ഉപയോക്താവാകുന്നത് നിങ്ങളുടെ സ്കോർ വർദ്ധിപ്പിക്കാൻ സഹായിച്ചേക്കും. 7. ഉത്തരവാദിത്തത്തോടെയുള്ള ക്രെഡിറ്റ് ഉപയോഗം. തിരിച്ചടയ്ക്കാൻ കഴിയുന്ന കടങ്ങൾ മാത്രം എടുക്കുക. വരുമാനം നോക്കി കടം എടുക്കണമെന്ന് സാരം. ക്രെഡിറ്റ് കാർഡുകൾ പരമാവധി ഒഴിവാക്കുകയോ ഉയർന്ന ബാലൻസുകൾ വഹിക്കുകയോ ചെയ്യുക. ഉത്തരവാദിത്തമുള്ള ക്രെഡിറ്റ് ഉപയോഗം കടം ഫലപ്രദമായി കൈകാര്യം ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവിനെ കാണിക്കുന്നതാണ്.